വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സമയം ഒരുപാട് താമസിച്ചു. എന്നിരുന്നാലും മുൻ പ്രധാന അധ്യാപിക എന്ന നിലയിൽ ഒരു കാര്യം പറയാതെ പോകാൻ പറ്റില്ല. നമ്മുടെ 100-ാം വർഷത്തിന്റെ ശതാരവത്തിന്റെ ആദ്യത്തെ പരിപാടിയായിരുന്നു ഘോഷയാത്ര. ആ ഘോഷയാത്ര അലി പറഞ്ഞ പോലെ വലിയൊരു ആരവമായി മാറ്റി തീർത്തതിന് സംഘാടക സമിതിയോടും ചെമ്പ്രയിലെ നാട്ടുകാരോടും എല്ലാവരോടും എന്റെ പ്രത്യേക അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ്. ഒരു വർഷക്കാലമായി ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ HM-നും PTA പ്രസിഡന്റിനും മാനേജ്മെൻറ്റിനും എല്ലാം സംഘാടക സമിതിയും ഈ 5 ദിവസം മാത്രമല്ല, ജൂൺ മുതൽ ഞാൻ കഴിഞ്ഞ വർഷം കൈത്തിരി കൊടുത്ത ആ 100-ാം വർഷത്തിലെ ഒരു വലിയൊരു ഉത്തരവാദിത്തമാണ് പ്രവീണിന് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തത്. അതിന്റെ ആദ്യപടി എന്നോണം ഈ ഘോഷയാത്ര വൻ വിജയമായി. ഇനി 4 ദിവസങ്ങളിൽ ആയി നടക്കുന്ന പരിപാടികൾ എല്ലാവരും നല്ല രീതിയിൽ സംഘടിച്ച് നല്ലൊരു സംഘാടക സമിതിയുടെ നേതൃത്വത്തിലാണ് നല്ല PTA president, HM, management ഇതിനെല്ലാവരും കൂടെ നാട്ടുകാർ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന് വേണ്ട എല്ലാവരുടെയും ഒത്തൊഴിഞ്ഞ ഈ വേളയിൽ ഈ 4 ദിവസത്തെ പരിപാടിയിൽ എല്ലാവരും നല്ലോണം പങ്കെടുക്കുക. ഇതിനെല്ലാവിധ ആശംസകളും നേർത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.